ഹലോ, നമ്മുടെ മുത്തപ്പൻ കാവിലെ ഉത്സവമാണ്. മൂന്ന് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ ഉത്സവം എന്ന് പറയുന്നത്. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് അവിടെ എത്തിപ്പെട്ടത്. മൂന്നാമത്തെ ദിവസം, അങ്ങനെ മൂന്ന് ദിവസമാണ് ഉത്സവം ഉള്ളത്. രണ്ടാമത്തെ ദിവസത്തെ ഉത്സവത്തിനാണ് നമ്മൾ പോകുന്നത്. ദേശവരവ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീട്ടിൽ നിന്ന് മുത്തപ്പന് വെച്ച് കൊടുത്ത് പിറ്റേ ദിവസം നമ്മൾ കാവിലേക്ക്, മുത്തപ്പൻ കാവിലേക്ക് പോകുന്നതാണ് പരിപാടി. അപ്പോൾ പോകു പോകുമ്പോൾ നമ്മൾ മുത്തപ്പന് ഒരുപാട് ദേശത്തുള്ളവരൊക്കെ നമ്മൾ അരി, അങ്ങനെ ഒരുപാട് അരി, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ നമ്മൾ കാണിക്കാൻ കൊണ്ടുപോകും കേട്ടോ. അമ്പലത്തിലേക്ക് പോകുമ്പം ഒരു ബസ്സിനുള്ള ആൾക്കാരാണ് പോകുന്നത്. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ പോകുന്നുണ്ട്. അത് ഏട്ടൻ്റെ സ്നേഹിതൻ്റെ വകയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കാണിക്കൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പം പെട്ടെന്നാണ് ഏട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് പോവേനി, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങൾ പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം പോകുന്നതിൻ്റെ തലേന്ന് രാത്രി ഏഴ് മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നമ്മൾ ഇസ്തിരിയൊക്കെ ഇടുമ്പോൾ അറിയുന്നില്ലല്ലോ, പെട്ടെന്നുള്ള പോക്കായതിനെ കൊണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കുള്ള രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ അവിടെ നമ്മൾ യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ തന്നെ ടെൻഷനാണ്. പെട്ടെന്നുള്ള യാത്രയാകുമ്പോൾ എന്തൊക്കെയൊക്കെ മിസ്സാവുന്നൊന്നും അറിയില്ലല്ലോ. നമ്മളവിടെ താമസിക്കുകയും വേണം. പിന്നെ അറിയാത്തൊരു സ്ഥലമല്ലേ എത്രയായാലും. കൂടെ അറിയുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു രാത്രി. പക്ഷേ പോ ടെൻഷനെക്കാട്ടും അധികം സന്തോഷമായിരുന്നു കേട്ടോ. കുറേ ആയി ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോയിട്ട് കുറേ കാലം മക്കൾക്കും നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും പാടൊക്കെ ഒന്ന് ഒരുക്കി വെക്കുകയാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിന് ഏട്ടൻ അങ്ങാടിയിലേക്ക് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇസ്തിരിയിലൊക്കെ കഴിഞ്ഞു. നമ്മൾ രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പോകുന്നത്. രാവിലെ തന്നെ മൂത്ത കുട്ടി ഇത്തിരി വലിപ്പമുണ്ടായിരുന്നു, വലുതായതിനെ കൊണ്ട് അവൾ ഒരുങ്ങാനൊക്കെ മുന്നിൽ നിന്നിട്ടുണ്ട്. ഇളയ മോള് ചെ തീരെ ചെറുതായതിനെ കൊണ്ടാണ് അവളിത്തിരി ബുദ്ധിമുട്ടി. ഞങ്ങൾ ചെറിയ മോളെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മേലൊക്കെ ഒന്ന് നനച്ച് തുടച്ചിട്ടാണ് പോയത്. മൂത്ത ആൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. കുറേ ഇരു കുറച്ച് പേരുണ്ടായിരുന്നു ബസ്സിൽ. അപ്പം മൂത്ത ആൾ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അവൾ നല്ല കളിയൊക്കെ ആയിരുന്നു. ചെറിയ മോൾ കുറച്ച് നേരമൊക്കെ എണീച്ച് നിന്ന് പിന്നെ അവൾ കുറേ നേരം കിടന്നുറങ്ങി. നേരത്തെ എണീച്ചതല്ലേ, അതുകൊണ്ട് അവൾ ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഉത്സവത്തിനിപ്പോൾ ആദ്യത്തെ പ്രാവശ്യമല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. നമുക്ക് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പാണ് പോയത്. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ കാണാൻ നല്ല എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ മോൾ എണീറ്റൊക്കെ ചെയ്ത് കുറേ നേരം ബസ്സിലിരിക്കണം കേട്ടോ. പോയവർക്കറിയാം, ഞങ്ങൾ ഒത്തിരി ദൂരെ കോഴിക്കോട് നിന്നാണ് ഞങ്ങൾ പോകുന്നത്. കോഴിക്കോട് ഇത്തിരി ഉള്ളോട്ടുള്ള സ്ഥലത്തു നിന്നാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി ദൂരം ബസ്സിലൊക്കെ ഇരിക്കണം. അത് നല്ലൊരു സുഖമുള്ള യാത്രയായിരുന്നു. ബസ്സിൽ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇളയ മോളൊക്കെ എണീച്ചപ്പോൾ രണ്ടുപേരും നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല പിന്നെ ചെറിയ മോൾ ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളൊരു യാത്രയൊക്കെ പോകുന്നത്. അവൾക്ക് ചെറുത് ചെറുതിലെ കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശ്വാസം മുട്ടൽ പോലെയൊക്കെ. പിന്നെ ഇപ്പോഴൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എവിടെയും പുറത്തൊന്നും പോയിട്ടില്ലായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം, രണ്ട് കൊല്ലത്തിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒക്കെ ഒന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഗുരുവായൂരൊരു പന്ത്രണ്ട് മണിയോട് കൂടിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു വീടാണ്, വീട്ടിലല്ല കേട്ടോ നമ്മൾ താമസിക്കുന്ന. വീടിൻ്റെ പുറത്ത് ഒരു നമുക്കൊരു സ്ഥലം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബാഗൊക്കെ വെക്കാൻ ഒന്ന് വെച്ച് ഫ്രഷായിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ രാത്രി കിടക്കാനായിട്ട് നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പകലൊക്കെ നമ്മൾ ആ വീടിൻ്റെ മുറ്റത്താണ് നമ്മൾ കഴിച്ച് കഴിഞ്ഞത്. പോയപാട് നല്ലൊരു ഇങ്ങനെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, എന്തോ ഒരു പൂജയും കാര്യങ്ങളൊക്കെയാണ് അമ്പലത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മളതിലൊക്കെ പങ്കെടുത്ത് നല്ലൊരു കൊട്ടൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ രണ്ട് ദിവസം അമ്പലത്തിൽ ഇങ്ങനെ കഴിയുന്നതാണ്. അപ്പോൾ പുറത്തേക്കൊന്നും പോകണ്ട, നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അമ്പലത്തിൽ ചുറ്റും കണ്ട് നമ്മൾ മുത്തപ്പൻകാവ് നമ്മുടെ വീട് പോലെ, സ്വന്തം വീട് പോലെയൊക്കെ ആയിട്ടോ. നമ്മളങ്ങനെ ചുറ്റി കണ്ട് ഒക്കെ ഇരുന്ന് നടന്ന് നമ്മൾ പെട്ടെന്ന് പോയി വരുന്ന യാത്രയൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ ഒക്കെ ചുറ്റി നല്ല വിസ്തരിച്ച് കണ്ട് പിന്നെ അവിടെ കാണുന്ന ഏറ്റവും നല്ല കാഴ്ചയാണ് കേട്ടോ ഈ നായകളിങ്ങനെ സ്വതന്ത്രമായി നടക്കുന്ന കാഴ്ച. അപ്പോൾ അവിടെ ഒരു നായ പട്ടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പാല് കൊടുക്കണം. അതിൻ്റെ അടുത്തേക്ക് പോകുന്ന ആരെ കണ്ടാലും അത് കുരയ്ക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളവിടെ പോയി ഇരുന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പര് പാൽ തന്നെ കൊടുക്കുകയാണ് കുട്ടികൾക്ക്. നായയ്ക്ക് മാത്രം ഈ കളറാണ്. പട്ടിക്കുട്ടികൾ അഞ്ച് കുട്ടികളുണ്ട്, അഞ്ച് മക്കളും ഇത്തിരി ബ്ലാക്ക് കളറായിട്ടാണ് കേട്ടത്. പിന്നെ മുത്തപ്പൻകാവിലെല്ലാ നായ്ക്കളും സ്വതന്ത്രമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു നായ്ക്കൂട്ടം മാത്രം ഒരു റൂം ഒരു റൂം പോലത്തെ സ്ഥലത്തിൽ ഗ്രില്ലിൽ അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ നമ്പൂതിരിനെ ചോദിച്ചു, ഇതെന്താ ഇതിനെ മാ ഇതിനെ മാത്രം അടച്ചിട്ട്? അപ്പം പറഞ്ഞു, അടച്ചിട്ടതല്ല, അതിനിഷ്ടം ഇവിടെ താമസിക്കാനാണ്, അവിടെ നിൽക്കാനാണ്, ആ കൂട്ടിൽ നിൽക്കാനാണ്. കൂട് തുറന്നാൽ, കൂടല്ല ആ റൂം തുറന്നാൽ അപ്പോൾ അവിടെ കയറി കിടക്കും. അപ്പോൾ മക്കൾ എല്ലാവരും വന്നാലും കടിച്ച് കയറുന്നുണ്ട് നായ്ക്കുട്ടി. പക്ഷേ മക്കളോട് മാത്രം നല്ല ഇണക്കത്തിൽ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരാൾ പറയുന്നുണ്ട് കൈയിടണ്ട കടിക്കുന്നു. പക്ഷേ മൂപ്പര് കടിക്കുന്നില്ല, നല്ല ഇണക്കത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ ഞങ്ങളോടൊക്കെ. മക്കളൊക്കെ കുറേ നേരം അതിനോടൊക്കെ കളിച്ച്.
അവിടെ നിർത്തിച്ചോളി, പിടിച്ച് മാന്തല്ലേ, കടിക്കട്ടോ, മാന്തല്ലേ, തൊട്ടാ മതി. അയ്യോ തൊട്ടോ,
തൊട്ടോ, നീ തൊട്ടോ. വേനൊക്കെ.
വെനയൊക്കെ ഇത് വെനയൊക്കെ കടിക്കട്ടോ. മാച്ച് തൊട്ടോ തൊട്ടോ.
ഓ സ്വത്ത് ഒന്നുകൂടെ ജനിക്കേണ്ടി വരും അങ്ങനെയാണ്.
എല്ലാവരോടും ആ നായ്ക്കുട്ടി കടിച്ച് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളോടൊന്നും അങ്ങനെ ഞങ്ങളോട് ഇണങ്ങി നിന്നു കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് അത് കഴിച്ചിട്ടൊന്നുമില്ല. നല്ല അവിടുത്തെ നായ്ക്കളൊക്കെ നല്ല വലിപ്പം നല്ല തടിയൊക്കെ ഉള്ള നായ്ക്കളാണ് കേട്ടോ. എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ നന്നായി ഇതാക്കുന്നത്? പക്ഷേ അവിടെ നായ്ക്കളൊന്നും വൃത്തികേടാക്കുന്നൊന്നുമില്ല കേട്ടോ. അമ്പലത്തിൽ നല്ല വൃത്തിയാണ്. അമ്പലത്തിലൊരു നായ്ക്കളെ വേസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചെണ്ടക്കൊട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും മേല് കഴുകിട്ടോ. താലെടുക്കാനായിട്ട് ഒരുങ്ങി വന്നതാണ്. എല്ലാവരും മേല് കഴുകി. പക്ഷെ ഞങ്ങൾ താലെടുക്കുന്നുണ്ടെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. അപ്പം അടുത്തത് പിന്നെ വൈകുന്നേരം ആയപ്പം താലപ്പരിപാടിയാണ്. പതിമൂന്ന് പതിനാറ് ആൾക്കാരെങ്ങാനും താലെടുക്കുന്നുണ്ട്. ഞങ്ങൾ പതിമൂന്നാമത്താണ്. പന്ത്രണ്ട് ആൾക്കാർ പോയി കഴിഞ്ഞ് അപ്പോഴേക്ക് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളൊക്കെ പോയി കാണുമ്പോഴേക്ക് അവിടെയൊക്കെ താലത്തിൻ്റെ ഇതാ ഇത് ഇത് ഇതുവരെ ഞങ്ങളത് അപ്പുറത്തേക്കുള്ള വേറെ ആളതാണ് കേട്ടോ. ഓരോ താലത്തിൽ ഫ്രൂട്ട്സ് കാക്കി പിന്നെ നെല്ല് മലര് അങ്ങനെയൊക്കെയാണ് കേട്ടോ താലം. ഒരുപാട് പ്ലേറ്റിലൊക്കെ താ താലത്തിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ താലത്തിന് പുറപ്പെടുക കേട്ടോ. ഞാനൊന്നും താലം എടുക്കണമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു പറഞ്ഞ് എടുക്കാൻ കുഴപ്പമില്ലയെന്ന്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതാണ് താലം എടുത്തത്. പിന്നെ മോളെയും കൊണ്ട് പറഞ്ഞ ഇവിടെ ഏട്ടൻ പറഞ്ഞു മോളെയും കൊണ്ട് എടുക്കേണ്ട, കുറേ നേരം നിൽക്കേണ്ടിയൊക്കെ വരുമെന്ന്. പക്ഷെ അവർ പറഞ്ഞ് കുഴപ്പമില്ല, കനം കുറഞ്ഞിട്ടുള്ള അവിലോ മലരോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് നടന്നാൽ മതി. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാനും താലെടുത്ത്. എല്ലാവരും മേലൊക്കെ കഴുകി സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് താലെടുക്കാൻ റെഡിയായി വന്നതാണ്. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ മേലൊന്നും കഴുകിയില്ല. പക്ഷെ മുത്തപ്പന് വലിയ അതൊന്നും വലിയ അവിടെ അത്ര പ്രശ്നമില്ല മേല് കഴുകാത്തതൊന്നും. എന്നാലും എനിക്കൊരു ഇത് ഉണ്ടായിരുന്നു, മേലൊന്നും കഴുകിയില്ലല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ താലെടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങളും താലെടുത്തു. പിന്നെ എന്തോ ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ച് അതിന് അവിടെ മെയിനായിട്ടുള്ള ആളാണ് ഇത്, മുത്തപ്പൻ എന്നാണ് കേട്ടോ എല്ലാവരും വിളിക്കുക. അപ്പോൾ അവർ പൂജയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് അവിടെ നിന്ന് നിന്ന് ഒരു മോൾക്ക് രണ്ട് വയസ്സാണ്, അവളെയും കൊണ്ട് കുറച്ച് നേരമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവില്ല. പിന്നെ ഒരു കൈമിൽ താലയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവില്ല എങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് താലെടുക്കാൻ പോയത്. പക്ഷേ നല്ല എളുപ്പത്തിൽ നമ്മൾ അധികം പാടൊന്നും ഇല്ലാതെ താലെടുത്ത് കുറേ നേരം നിന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴാണ് എത്താന്നൊക്കെ വിചാരിച്ച് വേഗം എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞ് താല അവർ കുറച്ച് നേരമൊക്കെ ഉണ്ടായിരുന്നു. ഒരു താ പൂജകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താലെടുക്കുകയാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും താലെടുത്തത് ആ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാം കേട്ടോ. എല്ലാവരും ഇതാ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ മാത്രം ചുരിദാറൊക്കെ ഇട്ടിട്ടാണ്. അല്ല എല്ലാവരും ഇറങ്ങുന്ന താല നട അമ്പലത്തിൻ്റെ നടയിലേക്ക് പോകുന്ന ആ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. പിന്നേന്ന് പറയുന്നത് നമുക്ക് ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് ചന്ദനാണ് കുത്തിത്തരിക നമ്മളെ താലത്തിൽ. ഓരോ ഫ്രൂട്ട്സിലാണെങ്കിലും അതിൻ്റെ നടുക്കൊരു പഴം എന്തെങ്കിലും വെച്ചിട്ട് അതിൽ കുത്തിയിട്ട് ചന്ദനത്തിരിയാണ് നമുക്ക് കുത്തിത്തരുന്നത്. ഭയങ്കര അമ്പലത്തിലേക്ക് കയറുമ്പോൾ അതി അങ്ങനെ പുറത്തേക്ക് പുക അങ്ങ് പോകില്ല, നമ്മൾ നമ്മളെ ചുറ്റും തന്നെ ഇങ്ങനെ പുക കിടന്ന് കളിക്കും. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ണൊക്കെ നന്നായിട്ട് കണ്ണിലേക്കൊക്കെ നന്നായിട്ട് പുക അടിച്ച് കയറുമ്പോൾ, ചന്ദനത്തിരീൻ്റെ പുക അടിച്ച് കയറുമ്പോൾ കണ്ണിനൊക്കെ നല്ല കടച്ചിലെടുക്കും. കണ്ണൊക്കെ ചുവന്ന കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളതൊക്കെ ചുമച്ചൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു നമ്മുടെ ഈ ചന്ദനത്തിരീൻ്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ കുറച്ച് നേരം അങ്ങനെ നിൽക്കേണ്ടിയൊക്കെ വന്നു. പക്ഷെ അത് വലിയ കുഴപ്പമായി തോന്നിയില്ല. അങ്ങനെ അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞു, താലൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ താലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രാത്രി ഒരു സന്ധ്യയോട് കൂടി പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വാടകയ്ക്കെടുത്ത വീട്ടിലേക്ക് പോവുകയായിരുന്നു കേട്ടോ. ആണുങ്ങൾ വേറെ വീട്ടിലും പെണ്ണുങ്ങൾ വേറെ വീട്ടിലാട്ടോ താമസിച്ച്. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു നമ്മുടെ മുത്തപ്പൻകാവിൽ പോയത്.